Hello friends, good morning. നമ്മുടെ kerala T V സീരിയലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി സച്ചിക്ക് കാർ മേടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അപ്പോൾ ദേവു ദേവുവിനോട് കാര്യം രേവതി പറയുന്നു. അപ്പോൾ രേവതി പറഞ്ഞു, സച്ചേട്ടനെ കൊണ്ട് സാധിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താ മണ്ടി പറയുന്നത്, ഞാനൊരു സർപ്രൈസായിട്ട് സച്ചേട്ടന് ഇത് കൊടുക്കാനായിട്ടല്ലേ, അപ്പോൾ പിന്നെ സച്ചേട്ടനോട് ഇതെങ്ങനെയാണ് പറയുന്നതെന്ന് ചോദിച്ചു. ഓ, അങ്ങനെ ഭാര്യയുടെ പ്രേമസമ്മാനമാണല്ലേ എന്ന് ദേവു. നമുക്ക് വഴിയുണ്ടാക്കാം ചേച്ചി, ടെൻഷൻ അടിക്കല്ലേ എന്നൊക്കെ ദേവു ഇങ്ങനെ അന്നേരം രേവതിയോട് പറഞ്ഞു. എന്ത് വഴി ഉണ്ടാക്കാമെന്ന്, നിന്റെ കയ്യിലുണ്ടോ അത്രയും കാശ് എന്ന് ചോദിക്കുമ്പോൾ, ആ ഉവ്വ, ഈ അടുത്ത കാലത്ത് ഇരുപത്തയ്യായിരം രൂപയെന്നൊക്കെ എന്നോട് ആരെങ്കിലും പറയുന്നത് തന്നെ ഇപ്പോഴാണെന്ന കാര്യം ദേവു അന്നേരം പറഞ്ഞു. എൻ്റെ പൊന്ന് ചേച്ചി, എൻ്റെ കയ്യിൽ എവിടുന്ന അത്രയും കാശ്, പിന്നെ നീ പറഞ്ഞതോ എന്ന് ചോദിക്കുമ്പം വഴി ഉണ്ടാക്കാവുന്നല്ലേ ഞാൻ പറഞ്ഞത്, വേറൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മുടെ രുക്മിണി ചേച്ചിക്ക് പരിചയമുള്ളൊരു പലിശക്കാരനുണ്ട്, അയാളോട് നമുക്കത് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ, പലിശക്കാരുമായിട്ടുള്ള ഇടപാടൊന്നും വേണ്ട മോളെ, നമ്മുടെ അനുഭവം എന്താണെന്ന് നിനക്കറിയാവല്ലോ. അപ്പൊ കാശിന് ആവശ്യം വരുമ്പോൾ നമ്മളെപ്പോലുള്ള പാവങ്ങൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു ദേവു. ഗജാനന്ദനെ പോലെ വലിയ കുഴപ്പക്കാരനൊന്നും അല്ല ഇയാള്, ചേച്ചി ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. ചേച്ചിയുടെ കട കണ്ട അയാൾ ഇരുപതോ അമ്പതോ ഒക്കെ തരും, ഒന്നും പറയാതെ അയാൾ തരും, ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ആളെ കടയിലോട്ട് പറഞ്ഞും വിടാമെന്ന് ദേവു പറയുന്നു. അപ്പോൾ നടക്കൂടി മോളെ എന്ന് ചോദിച്ചു. ആ നടക്കും ചേച്ചി, ചെല്ലാൻ പറഞ്ഞു. ദേ എന്തായാലും എൻ്റെ ചിന്താവിഷ്ടയായ ശകുന്തള അധികമൊന്നും ചിന്തിക്കാതെ പരിസരബോധത്തോടെ നടന്ന് വീട്ടിലേക്ക് പോകാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ദേവു രേവതിക്ക് സെറ്റാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു പൈസ. രേവതിക്ക് എന്നാലും ഉള്ളിലൊരു ടെൻഷനൊക്കെ ഉണ്ട്. ഈ സമയത്ത് ആ പലിശക്കാരെ രേവതിയുടെ കടയുടെ മുന്നിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്നതൊക്കെ ഇങ്ങനെ നോക്കുക. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രമതി അതുവഴി വരുന്നതും ഇത് കാണുന്നതും. ചന്ദ്രമതി എന്നിട്ട് ഇങ്ങനെ നോക്കുവാണേ രേവതിയുടെ കടയിൽ ഇയാൾ വന്ന് നിൽക്കുന്നതും ഇതൊക്കെ. അങ്ങനെ ചന്ദ്രമതി ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇയാളിങ്ങനെ ഒളിഞ്ചും ഭാഗത്തൊക്കെ നോക്കുന്നത് കണ്ടുകൊണ്ട് ചന്ദ്രമതിക്ക് ഭയങ്കര ഒരു സംശയം. ചന്ദ്രമതി പാഞ്ഞ് ഇയാൾക്കരികിലേക്ക് വന്നു. അപ്പോൾ പാഞ്ഞ് വന്നിട്ട് ആരാ എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, വേറെ ആരും അവിടെ ഇല്ല. ആരാന്ന് ഇയാൾ തിരിച്ചും ചോദിച്ചു. അപ്പോൾ അത് തന്നെയാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്, നിങ്ങളാരാ? അപ്പം ഞാൻ രാജേന്ദ്രൻ. ഏ രാജേന്ദ്രനോ? ഏത് രാജേന്ദ്രൻ? പേര് പറയുമ്പോഴേക്കും മനസ്സിലാക്കാൻ നിങ്ങളത്ര ഫേമസ് ആയിട്ടുള്ള ആളാണോ എന്ന് ചന്ദ്രമതി ചോദിച്ചു. ആരാണെന്ന് ചോദിച്ചാൽ പിന്നെ പേരല്ലേ പറയാൻ പറ്റൂ, അല്ല നിങ്ങളാരാണെന്ന് ചോദിച്ചു. എന്തിനാ ഇവിടെ ചുറ്റിത്തിരിഞ്ഞ് കളിക്കുന്നതെന്ന് ചോദിച്ചത്. കട നോക്കിയതാണെന്ന് പറഞ്ഞു. ഇതെന്താ വല്ല സ്വർണ്ണ മാളികയാണോ ഇവിടെ ചുറ്റിത്തിരിഞ്ഞ് നോക്കാനെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം, അല്ല നിങ്ങളാരാണെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പം ഞാൻ ചന്ദ്രമതി. ഉം അപ്പോൾ ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ്. ഓ, ഈ ചന്ദ്രമതി നിങ്ങളാണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രമതി ചമ്മി, നിങ്ങളുടേതാണോ ഈ പൂക്കട എന്നൊക്കെ ചോദിച്ചപ്പോൾ ഏ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിയുടെ ഫോണിലേക്ക് കോള് വന്നു. രേവതി വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ രേവതിയുടെ ഫോണിലേക്ക് ദേവു വിളിച്ചതാ. ദേവുവിൻ്റെ കോള് കണ്ടപ്പോൾ ചാടി എടുത്തു. ദേവു, ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാനിരിക്കായിരുന്നു, നീ ആ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ആളെ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അദ്ദേഹം പലിശയ്ക്ക് കാശൊക്കെ തരുമോ എന്നൊക്കെ ചോദിച്ചപ്പം, ഏ ആണോ, അദ്ദേഹം പൂക്കടയിൽ വന്നിട്ടുണ്ടെന്നോ? അതെയോ, ആ ശരി ശരി, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി തിടുക്കപ്പെട്ട് കടയിലേക്ക് പൈസ എടുത്തോണ്ട് ഓടുക.
അങ്ങനെ രേവതി ആ പൈസയായിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോകുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നപ്പോൾ രേവതി ഇങ്ങനെ പൈസയൊക്കെ പിടിച്ച് പുറത്തേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ നോക്കുക കേട്ടോ സച്ചി, രേവതിക്ക് എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ എന്നൊരിത്. അപ്പോൾ സച്ചിയെ കണ്ടതും രേവതി ഒരു ചമ്മി ചിരിയൊക്കെ ചിരിച്ച് നിൽക്കുക. ഉം എന്തോ ഒരു പരിങ്ങക്കളിയെന്ന് ചോദിച്ചു സച്ചി അന്നേരം. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അത് പിന്നെ ഞാനേ ഒന്ന് മാർക്കറ്റിൽ പോയിട്ട് വരാം, ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞപ്പം വേണ്ട, ഞാൻ ബസ്സിന് പോയിക്കോളാം സച്ചിയേട്ടാന്ന് രേവതി. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. അപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുന്നുണ്ട്. എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നമ്മുടെ സച്ചിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അതങ്ങനെ അങ്ങ് കിട്ടിയില്ല എന്താണെന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ചന്ദ്രമതി ആ ചേട്ടനുമായിട്ട് സംസാരിക്കുക. ദേ പിന്നെ അവിടെ മരുമകളുടെ ബ്യൂട്ടി പാർലറിൻ്റെ പേര് പറയാം, അതിനിട്ടിരിക്കുന്നതും എൻ്റെ പേരാണെന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. എനിക്ക് അഭിമാനമാണത്, ഈ പൗക്കടയ്ക്ക് എൻ്റെ പേരാണെന്നേ ഉള്ളൂ, ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നൊക്കെ പറയുന്നു. ഏതോ ചന്ദ്രമതിയുടെ പേരിട്ട് ആരോ നടത്തുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ രേവതിയെ തുറിച്ചു നോക്കുക. അമ്മയെ കണ്ടതും രേവതി ആകെ ഒന്ന് വെപ്രാളപ്പെട്ടു കേട്ടോ. അപ്പോൾ രാജേന്ദ്രൻ സാറല്ലേ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ രേവതി ദേവു എല്ലാം പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിച്ചു. ആ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു. അപ്പോൾ നിന്റെ പൂക്കടയാണെന്ന് എനിക്കറിയാമായിരുന്നു, ഞാൻ ചുമ്മാ ഇവരോടൊന്ന് ചോദിച്ചു നിങ്ങളുടെ പൂക്കടയാണോ എന്ന്. എന്തൊക്കെയാ ഇവരെന്നെ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി ആ എന്നും പറഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എനിക്കൊരു ഇരുപത്തയ്യായിരം രൂപ വേണമെന്ന് രേവതി ഇങ്ങനെ പറയുന്നു. ചന്ദ്രമതി അന്നേരം അന്തം വിട്ടിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ അതിനെന്താ, ഞാനത് തരാവല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ, ഞാനെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, ഏതായാലും നീ ഒന്ന് വായിച്ച് നോക്കിയിട്ട് ഇതിലൊന്ന് ഒപ്പിടാൻ പറഞ്ഞു. അങ്ങനെ രേവതി അതെല്ലാം വായിച്ച് നോക്കി ഒപ്പിടുവാണേ. അപ്പോൾ രേവതി ഒപ്പിടുന്നതെല്ലാം നോക്കി ചന്ദ്രമതി നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വലിയ ഓർഡർ കിട്ടി കൈ നിറയെ കാശൊക്കെ വന്നതാണല്ലോ, പിന്നെ ഇപ്പോഴെന്തിനാ ഇവള് കടം വാങ്ങുന്നതെന്ന് ചന്ദ്രമതി ചിന്തിക്കുക മനസ്സിൽ. അപ്പോൾ രേവതി ഇതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ചേട്ടനാണെങ്കിൽ കാശെടുത്ത് എണ്ണി എണ്ണി രേവതിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോഴാണ് രേവതിക്കൊന്ന് സമാധാനമായത്. എന്നിട്ട് രേവതി ഇങ്ങനെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുക ഉണ്ടക്കണ്ണം തുറച്ച് പിടിച്ച്. മാസാ മാസം കൃത്യമായി പലിശ തരണം കേട്ടോ എന്ന് ചേട്ടൻ പറയുമ്പോൾ ഉറപ്പായും അടച്ചിരിക്കുമെന്ന് പറഞ്ഞു ചേട്ടനോട് രേവതി. എന്നാൽ പിന്നെ ഞാൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ അവിടെ നിന്ന് അങ്ങ് പോയി. ചേട്ടൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുമല്ലേ രേവതിയെ. അപ്പോൾ രേവതി പൈസയും കൈ പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ചന്ദ്രമതി രേവതിയുടെ അടുത്തേക്ക് വന്നു. നീ എന്താടിയോ ഒപ്പൊക്കെ ഇട്ട് കൊടുത്ത് കാശ് കടം വാങ്ങിക്കുന്നത്? ഇതേ വീട് നിന്റേതാണെന്ന് പറഞ്ഞ് കടം വാങ്ങിച്ചതാണോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം വീടല്ല, എൻ്റെ ഈ കട കണ്ടിട്ടാ അദ്ദേഹം എനിക്ക് കാശ് തന്നതെന്ന് പറഞ്ഞു രേവതി. ഓ പിന്നെ ഇതുവരെ തങ്ക മാളികയല്ലേ, ഇത് കണ്ടിട്ട് കാശ് തരാനെന്നും പറഞ്ഞ് ചന്ദ്രമതി രേവതിയെ കളിയാക്കുന്നു. മാല കിട്ടിയിട്ട് വലിയൊരു തുക കയ്യിൽ വന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാടി കടം വാങ്ങിക്കുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് കാശിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ കടം വാങ്ങിച്ചതാണെന്ന് പറയുമ്പോൾ ഈ ഇവിടുന്ന് കിട്ടുന്ന കാശൊക്കെ നീ നിന്റെ അമ്മയ്ക്കാണല്ലോ കൊണ്ടുപോയി കൊടുക്കുന്നത്, എന്നിട്ട് മതിയായില്ലേ? എന്നിട്ട് കടം മേടിച്ച് കൊടുക്കുകയാണോടി? അതെ, എൻ്റെ അമ്മ നിങ്ങളെ പോലെ വീട്ടിൽ ഇരുന്ന് തിന്നല്ല എന്ന് രേവതി അന്നേരം പറഞ്ഞു. നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്, ആ കാശ് കൊണ്ടാണ് എൻ്റെ അമ്മ അധ്വാ ജീവിക്കുന്നത്, ഞാൻ കാശ് കടം വാങ്ങിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് രേവതി പറയുമ്പം എടീ എന്ന് പറഞ്ഞ് ചന്ദ്രമതിയുടെ ഒരു വിളി. ഇപ്പൊ എന്തിനാ നീ കാശ് കടം വാങ്ങിച്ചത്, അത് പറഞ്ഞിട്ട് നീ പോയാ മതിയെന്ന് ചന്ദ്രമതി പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആവശ്യമുണ്ടെന്ന്, എന്താവശ്യമെന്നാ ചോദിച്ചത്. അതൊക്കെ പിന്നീട് നിങ്ങൾക്ക് മനസ്സിലായിക്കോളും, തൽക്കാലം അമ്മ ഇവിടെ നിൽക്കുക, ആരെങ്കിലും വന്നാ ആരെങ്കിലും വന്നാ ഹും കട തുറന്ന് ഞാൻ പൂമാല കെട്ടി കൊടുക്കണോടി എന്ന് ചന്ദ്രമതി ചോദിച്ചു. എൻ്റെ പൊന്നോ അതൊന്നും വേണ്ട, ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആകുമെന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. രേവതി പോകുമ്പം എന്താടി നീ പറഞ്ഞേ, നീ എൻ്റെ വീട്ടിലേക്ക് തന്നെ വരുമല്ലോ അല്ലടി, വെച്ചിട്ടുണ്ടടി നിനക്ക് ഞാനെന്നും പറഞ്ഞോണ്ട് ചന്ദ്രമതി തുള്ളി ഉറങ്ങി ഇങ്ങനെ നിൽക്കും. കടയിൽ നോക്കി എന്നും പറഞ്ഞ് തുള്ളി ചാടി അവിടെ നിന്ന് അങ്ങ് പോയി. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീരയാട്ടോ. മീര അവിടെ നിന്ന് കളിയാക്കി ചിരിക്കുക ശ്രുതിയെ, നീ എന്തിനാടി ഈ പാർലറിൽ ജോലി ചെയ്യുന്നത്, നിനക്കൊരു പൂക്കട തുടങ്ങിയാൽ പോരെ എന്നൊക്കെ ചോദിച്ച്. അപ്പം നീ എന്താടി എന്നെ കളിയാക്കുവാണോ എന്ന് ചോദിച്ചു ശ്രുതി. അല്ല, നീ പറഞ്ഞില്ലേ രേവതിക്ക് വലിയ ഓർഡർ കിട്ടി ലാഭം കിട്ടി എന്നൊക്കെ, ഭാഗ്യത്തിന് ഒരു വലിയ ഓർഡർ കിട്ടിയെന്ന് കരുതി എപ്പോഴും അങ്ങനെ കിട്ടണമെന്ന് യാതൊരു നിർബന്ധമില്ലല്ലോ. ഓ, ഒരു ദിവസം അവൾ പൂ മാർക്കറ്റ് പോലെ ആക്കി. അവൾക്ക് കിട്ടിയ കാശിൽ നിന്ന് അമ്മായിമ്മയ്ക്ക് കുറച്ച് കൊടുക്കുമെന്ന് ഞാൻ ഭയന്നിരുന്നു. കൊടുത്തിരുന്നെങ്കിൽ എനിക്കായിരുന്നു പ്രശ്നം. നിനക്കെന്താ പ്രശ്നം വരാൻ? ഓ, പണക്കാരി ആയതുകൊണ്ട് മാത്രം വർഷയ്ക്ക് ആൻറ്റി കൂടുതൽ ബഹുമാനവും സ്നേഹവും ഒക്കെ കൊടുക്കുന്നതെന്നും പിന്നെ ഞാൻ മാസാമാസം പോക്കറ്റ് മണി കൊടുക്കുന്നത് കൊണ്ട് എന്നെ ഇപ്പൊ ഗൗനിക്കുന്നുണ്ടെന്ന കാര്യമൊക്കെ പറഞ്ഞ് രേവതി കാശ് കൊടുത്തിരുന്നെങ്കിലേ ആൻറ്റി അങ്ങോട്ട് ചാഞ്ഞേനേന്നൊക്കെ ഉള്ള കാര്യവും പറയാം. എന്നെ ഗവനിക്കുന്നത് കുറയത്തില്ലേന്ന് ചോദിച്ചു. കയ്യിലുള്ള പണം നോക്കിയാ നിന്റെ അമ്മായിമ്മ ആളുകളെ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും ഒക്കെ. അപ്പം മണി മൈൻഡ് അവരുടേത്. അത് വെച്ചാ ഞാൻ ഇത്രയും നാള് അവരെ കൺട്രോൾ ചെയ്തതെന്ന് ശ്രുതി പറയുമ്പം എത്ര നാൾ കൺട്രോൾ ചെയ്യാൻ പറ്റും നിനക്കെന്ന് ചോദിച്ചു മീര. അല്ല, നീ നവീൻ ദാസിന് ഇപ്രാവശ്യത്തെ കാശ് കൊടുത്തായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഇല്ല, കൊടുക്കാൻ പറ്റിയില്ല, അവൻ വിളിക്കുന്നുണ്ടെന്നും പിന്നെ അവൻ്റെ ടോർച്ചറിങ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നുള്ള കാര്യവും ശ്രുതി പറയുക. എൻ്റെ സമയം തീരെ ശരിയല്ല, മുമ്പ് പറഞ്ഞ കള്ളങ്ങളൊക്കെ എനിക്കിപ്പോൾ വിനയാകാൻ തുടങ്ങി, എൻ്റെ ജീവിതത്തിൽ എത്ര എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം, പേടിയാവുമോ എനിക്കെന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അപ്പം അതൊക്കെ കേട്ട് മീരയും ആകെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല, ജീവിതം തകരുവോ ജീവിതം തകരുവോ എന്നുള്ളൊരു പേടിയാണ് ശ്രുതിക്ക്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇക്കാര്യമൊക്കെ സംസാരിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ശ്രുതി ആ കടയിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ശ്രുതി ആ കടയിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ചോദിച്ചു, സ്റ്റാഫിനെ കണ്ടു. സ്റ്റാഫിനോട് ശ്രുതിയുടെ കാര്യം ചോദിച്ചു. ഇപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ സ്വന്തം കട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി എന്നുള്ളത് മാറി ഗ്രീൻലാൻഡ് എന്നുള്ളത് ആയി. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ നോക്കുക. ശ്രുതി ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഞെട്ടിപ്പോയി. അമ്മയുടെ പേരായിരുന്നല്ലോ ബ്യൂട്ടി പാർലറിന്, ഇപ്പോൾ ഇത് വേറെ പേരാണല്ലോ ഇവിടെ കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുക. ശ്രുതിയുടെ സകല കള്ളക്കളികളും പൊളിഞ്ഞു. ശ്രുതി ഇത് കണ്ടുപിടിച്ചിട്ട് ശ്രുതി ഭയങ്കര കൊലിപ്പിൽ ഇങ്ങനെ നിൽക്കുക, എന്താ ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളൊരിതിൽ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ മുട്ടക്കണ്ണും മുഴിച്ചിങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. ശ്രുതിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ ഇതിലെന്തോ ചതി നടക്കുന്നുണ്ടെന്നും ശ്രുതി ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി അകത്ത് ആകെ ടെൻഷൻ അടിച്ച് അവിടെ നിൽക്കുക. ശ്രുതിക്കും പണി പാലും വെള്ളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇപ്പോഴും ഇനിയാണ് ശ്രുതി തിരിച്ചറിയാൻ പോണത്. അപ്പോഴത്തേക്ക് അവിടുത്തെ സ്റ്റാഫ് ചെന്നിട്ട് ശ്രുതി മേഡം, മേഡത്തിൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് ചെല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിൽക്കുക. അപ്പോൾ നീ എന്ത് കൂളായിട്ടടി അത് പറഞ്ഞതെന്ന് ചോദിച്ചു മീര. എടി ശ്രുതി ബ്യൂട്ടി പാർലറിന് ബോർഡ് കണ്ടാലാകെ പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് ജീവനും കൊണ്ട് ഇറങ്ങി ഓടുക. അപ്പോൾ ഈ സ്റ്റാഫ് ചെന്നിട്ട് പറഞ്ഞു മേഡം ഇപ്പോൾ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്റ്റാഫ് അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. ശ്രുതി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക, ചതി മനസ്സിലാക്കിക്കൊണ്ട് ഗ്രീൻലാൻഡ് എന്നുള്ളത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇറങ്ങി വന്നു. ശ്രുതി അവിടെ നിൽക്കുക. ശ്രുതി അത് കണ്ടു എന്നുള്ളത് ശ്രുതിക്ക് മനസ്സിലാവുകയും ചെയ്തു. ആകെ വെപ്രാളം കയറി ടെൻഷൻ അടിച്ച് ഇങ്ങനെ ആട്ടോ ഇറങ്ങി വരുന്ന നമ്മുടെ ശ്രുതി. അപ്പം മീരയുണ്ട് കൂട്ടത്തിൽ. അപ്പോൾ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വിളിച്ചു. ശ്രുതി അന്നേരം ശ്രുതിയെ തുറിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ നോട്ടം കണ്ടു കഴിഞ്ഞപ്പം ശ്രുതി ഒന്ന് നടുങ്ങി. അപ്പോൾ എന്താ ശ്രുതി ഇത് എന്ന് ചോദിച്ചുകൊണ്ട് ബോർഡിലേക്ക് ചൂണ്ടിക്കാണിച്ച് ശ്രുതി ചോദിച്ചു ശ്രുതിയോട്, ശ്രുതി പാർലറിന് എൻ്റെ അമ്മയുടെ പേരായിരുന്നില്ലേ, ഇപ്പൊ വേറെ പേരാണല്ലോ കാണുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ ശ്രുതി ഇപ്പൊ ചോദിക്കുമ്പം അത് പിന്നെ ശ്രുതി ആൻറ്റിയുടെ പേര് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ അത് തന്നെയാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്, എവിടെ അമ്മയുടെ പേര്, അതാ ഞാൻ ചോദിച്ചതെന്നൊക്കെ പറഞ്ഞപ്പം നമ്മുടെ മീര പേര് റിപ്പയർ ചെയ്യാൻ കൊടുത്തിരിക്കുകയാണെന്ന് മീര പറഞ്ഞു. ഏ റിപ്പയർ ചെയ്യാൻ കൊടുത്തിരിക്കുന്നെന്നോ? ശ്രുതി എന്തൊക്കെയാ ശ്രുതി ഈ പറയുന്നതെന്ന് ചോദിച്ചു. ശ്രുതി പേരല്ല ബോർഡ്, അതാ അവൾ ഉദ്ദേശിച്ചതെന്നും പറഞ്ഞ് ബോർഡ് റിപ്പയർ ചെയ്യാൻ കൊടുത്തിരിക്കുന്നെന്നാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. ഇത് സബ്സ്റ്റിറ്റ്യൂട്ടായി വെറുതെ വെച്ചിരിക്കുന്നതാണെന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറഞ്ഞു. ആ അത് തന്നെ അങ്ങനെ തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീരയും കൂടെ കൂടുക. അപ്പം എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. ഓ നിങ്ങളെന്താ രണ്ടുപേരും ഇവിടെ നിന്ന് പരുങ്ങി കളിക്കുന്നതെന്ന് നേരെ ശ്രുതി ചോദിച്ചു. ശ്രുതി എന്തിനാ പാർലറിന് അമ്മയുടെ പേര് മാറ്റിയതെന്നാ? അത് പിന്നെ അത് പിന്നെ ശ്രുതി പറഞ്ഞ് കയ്യെ പിടിക്കുമ്പോൾ എന്തിനാ അമ്മയുടെ പേര് മാറ്റിയതെന്ന് ആദ്യം പറ, മാത്രമല്ല പേര് മാറ്റിയത് നീ എന്നോട് പറഞ്ഞിട്ടുമില്ല എന്നൊക്കെ പറഞ്ഞപ്പം അതൊരു സർപ്രൈസായി പറയാമെന്ന് കരുതിയാ ഞാനത് മുന്നേ പറയാതിരുന്നത്. അപ്പം എന്തിനാ അത് സർപ്രൈസായിട്ട് പറയുന്നത്? ഞാനാകെ ഷോക്കായി പോയി ഇത് കണ്ടിട്ടെന്ന് ശ്രുതി പറയണം. എൻ്റെ മരുമകള് അവളുടെ പാർലറിന് എൻ്റെ പേരാ ഇട്ടിരിക്കുന്നതെന്ന് അമ്മ എല്ലാവരോടും അഭിമാനത്തോടെ പറയുമായിരുന്നു, എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് ശ്രുതി, എന്താന്ന് പറ. കുറച്ചു നാൾ മുൻപ് ഗ്രീൻ ബ്രാൻഡിൽ നിന്ന് എന്നെ അപ്രോച്ച് ചെയ്തിരുന്നെന്നും അതിന് അത് പിന്നെ നമ്മുടെ ബ്യൂട്ടി പാർലറാണ് ഈ ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല ബ്യൂട്ടി പാർലർ എന്നുള്ളത് അവരറിഞ്ഞു. അതിന് അതിന് അതിനിപ്പോൾ എന്താ ആ ഈ രംഗത്തുള്ള എല്ലാവരും എന്നെ നോട്ടമിട്ടിരിക്കുകയാണെന്നുള്ള കാര്യം ശ്രുതി അന്നേരം പറഞ്ഞു.
ആ അപ്പൊ എടി കള്ളി എന്ന് പറഞ്ഞിട്ട് മീര ഇങ്ങനെ നിൽക്കുക കേട്ടോ. പറഞ്ഞുകൊണ്ട് കൂട്ടുകാരിയെ നോക്കി തലയാട്ടി കാണിക്കുന്നു മീര, ശ്രുതി. അപ്പൊ മീര എന്ന് പറഞ്ഞ് നിൽക്കുക. ശ്രുതിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴേക്കും മീര അത് ഏറ്റുപിടിച്ചു. എടി കള്ളി, നീ പാർലർ തുടങ്ങി കുറച്ച് സമയത്തിൽ തന്നെ മുൻനിരയിൽ എത്തിയല്ലോ എന്ന് എല്ലാവരും ഇവളോട് പറയുമായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ഓ എന്ന് പറഞ്ഞ ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അല്ലേ എന്ന് മീര ആ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അതെ അതെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഗ്രീൻ ബ്രാൻഡ് കമ്പനിയും അവരുടെ കമ്പനിയുമായി നമ്മുടെ കമ്പനി മെർജ് ചെയ്യാൻ പറ്റുമോ എന്നെന്നോട് ചോദിച്ചിരുന്നു എന്നുള്ള കാര്യം ചോദിച്ചു പറഞ്ഞു. ഞാൻ അപ്പോൾ ഫ്രാഞ്ചൈസിക്ക് മൊത്തമായിട്ട് കൊടുത്തോന്ന് ചോദിച്ചു. നമ്മുടെ കയ്യിലിപ്പോൾ പാർലർ ഇല്ലേ എന്ന് ശ്രുതി ചോദിക്കുക. അയ്യോ ഏയ് മൊത്തമായിട്ടൊന്നും കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഫ്രാഞ്ചൈസിക്ക് കൊടുത്തു എന്നുള്ള കാര്യം ശ്രുതി പറയാം. എന്നാ ഞാനും അതിലൊരു പാർട്ട്ണർ തന്നെയാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ ശ്രുതി പറയാം. ആണോ എന്ന് മീര അന്നേരം ചോദിച്ചപ്പം അല്ലേ എന്ന് ശ്രുതി ചോദിച്ചു. മീരയ്ക്ക് പോലൊന്നും മനസ്സിലാകുന്നില്ല. ആ ആ ആണ് ആണ് എന്നും പറഞ്ഞുകൊണ്ട് മീര അടുത്ത് നിൽക്കാം. ശ്രുതി പാർട്ട്ണറിൻ്റെ പാർട്ട്ണറാണ് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിക്കാം. അയ്യോ ശ്രുതിക്ക് ഭയങ്കര സന്തോഷം, കൂടുതൽ കാശ് കിട്ടുമല്ലോ. ശ്രുതി നീ ഇതെന്താ എന്നോട് മുന്നേ പറയാതിരുന്നെന്ന് ചോദിക്കുമ്പോൾ അത് അത് പിന്നെ പ്രോസസ്സ് കഴിയാൻ സമയവും കാര്യങ്ങളൊക്കെ എടുത്തു, അതിൻ്റെ ഒരു തിരക്കിൽ പെട്ട് പോയിന്നും അത് മാത്രമല്ല കുറച്ച് നാൾ നമ്മൾ തമ്മിൽ പ്രശ്നത്തിലൊക്കെ ആയിരുന്നല്ലോ എന്നൊക്കെ പറയുക. അതിനിടയിൽ പറയാനായിട്ട് എനിക്ക് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അല്ല ഇങ്ങനെ ഫ്രാഞ്ചൈസിക്ക് കൊടുത്തത് കൊണ്ട് നമുക്കെന്താ ഗുണമെന്ന് ചോദിച്ചു. അത് നമുക്ക് നല്ലതാ ശ്രുതി. എങ്ങനെ? ഈ ബ്രാൻഡ് പോപ്പുലർ ആണെന്നുള്ള കാര്യങ്ങളും പറഞ്ഞ് അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ക്ലയൻസും കാര്യങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെ പ്രോഫിറ്റ് കൂടുമെന്ന് പറഞ്ഞു. ഏ ആണോ? ആ പ്രോഫിറ്റ് കൂടുമല്ലേ? ആ കൂടും, അത് ഓണറിന് കൂടും. അപ്പൊ ആഹാ എന്ന് പറഞ്ഞോണ്ട് ഏ അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അതിന് ഓണർ ശ്രുതി തന്നെയല്ലേ? ആഹാ ആ അതെ, അതാ അവൾ ഉദ്ദേശിച്ചത്, ഞാൻ തന്നെ ഓണറെന്നും പറഞ്ഞോണ്ട് ശ്രുതി, ഞാനൊരു ഓണർ, പിന്നെ ഈ ബ്രാൻഡിൻ്റെ ആള് അതൊരു ലേഡിയാണെന്നും അവർ വേറൊരു ഓണറെന്ന് പറഞ്ഞു. അപ്പോൾ ഇതേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രുതി നോക്കുമോ, ഒന്നും മനസ്സിലാവുന്നില്ല. രണ്ടര ഓണർമാർക്കും പ്രോഫിറ്റ് കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതി നീ ചെയ്തത് വളരെ വളരെ നല്ലൊരു കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഭാവിയെപ്പറ്റി ആലോചിക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ ആ കറക്റ്റ് ആണെന്ന് ശ്രുതി. ഫ്രാഞ്ചൈസിക്ക് കൊടുത്തത് കൊണ്ട് കാശ് സേവ് ചെയ്യാനൊക്കെ എനിക്ക് പറ്റുന്നുണ്ട്, ഈ പേരിട്ടതോടെ കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ കൂടി വരുമാനം മുന്നത്തെക്കാളും പത്തിരട്ടിയായെന്നൊക്കെ പറയുക. ആ ശ്രുതി നിന്റെ തീരുമാനം എന്തായാലും വളരെ കറക്റ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി പറയുമ്പോൾ ഓ ഫൂള് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ മീര. അപ്പോൾ ഫൂള് ആര് ആരാ ഫൂള് എന്ന് ശ്രുതി മീരയോട് ചോദിച്ചു. അല്ല ഫുൾ ബിരിയാണിക്ക് ഓർഡർ ചെയ്തിരുന്നേ, അത് വന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മീര ഇങ്ങനെ പറയാം. അങ്ങനെ ദേ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ബിസിനസ് കൂട്ടാൻ വേണ്ടി ഞാൻ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് ശ്രുതി കിടന്ന് ഉരുണ്ട് കളിക്കുമ്പം, ദേ ശ്രുതി നീ വിഷമിക്കൊന്നും വേണ്ട, ഇതേ പേരിലൊക്കെ എന്തിരിക്കുന്നു, പേരല്ല നമ്മുടെ ബിസിനസ്സാണ് മുഖ്യം, പ്രോഫിറ്റാണ് നമുക്ക് മുഖ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ആ എന്നാൽ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പോകുമ്പോൾ, അല്ല എന്താ ഇപ്പൊ ശ്രുതി ഇപ്പം ഇങ്ങനെ വരാൻ കാരണം? അതുതന്നെ ഞാൻ ചുമ്മാ ഇതുവഴി വന്നപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളെന്ന് പറഞ്ഞു, നിന്നെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇപ്പം തന്നെ വീട്ടിൽ ചെന്ന് നീ ചെയ്ത നല്ല കാര്യം അമ്മയോട് പറയണമെന്ന് പറഞ്ഞു ശ്രുതി. അങ്ങനെ അതും പറഞ്ഞതേ ശ്രുതി അവിടുന്ന് അങ്ങ് ഇറങ്ങി പോകുമ്പോഴത്തേക്കും ശ്രുതി നെടുവീർപ്പൊക്കെ ഇട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. എൻ്റെ ദൈവമേ തൽക്കാലം രക്ഷപ്പെട്ടു, ആശ്വാസമായെന്നും പറഞ്ഞു. ശ്രുതി പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഞാൻ പേടിച്ചിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. എങ്ങനെയൊക്കെയോ പറഞ്ഞു മനസ്സിലാക്കി എടുത്തു, രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുക. അപ്പൊ രക്ഷപ്പെടാനോ? ഉം പുള്ളിക്കാരൻ ഈ കാര്യം വീട്ടിൽ ചെന്ന് പറയാനാ പോയിരിക്കുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോഴേക്കും അയ്യോ എൻ്റെ ദൈവമേ പാർലറിൻ്റെ പേര് മാറ്റിയെന്നെങ്ങാനും വീട്ടിലറിഞ്ഞാൽ അമ്മായിമ്മ കഥ കഴിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യാ ചെയ്യാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വെപ്രാളം കയറി ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പം നീ ഇവിടെ നിൽക്കുക, ഞാൻ വീട്ടിൽ പോയി അവരെ സമാധാനിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇറങ്ങി ഓടുക. ഈ സമയത്ത് നമ്മുടെ രേവതിയും അതുപോലെ മഹേഷും ഒക്കെ കൂടെ കാർ ഷോറൂമിലെത്തി അവിടെ ചെന്ന് പൈസയൊക്കെ കൊടുത്തു. അപ്പം ആ ചേട്ടൻ പൈസയൊക്കെ മേടിച്ച് വെച്ച് പേപ്പറുകളൊക്കെ റെഡിയാക്കി, ഇനി ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ഓണർഷിപ്പ് പേപ്പേഴ്സൊക്കെ ഇവിടെ ഞങ്ങൾ തന്നെ ശരിയാക്കി തരാമെന്നൊക്കെ ആ ചേട്ടൻ രേവതിയോട് പറഞ്ഞു. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് രേവതി പറഞ്ഞ സ്ഥലത്തൊക്കെ ഒപ്പുവിട്ടു. എല്ലാം സെറ്റാക്കി നമ്മുടെ സച്ചിക്ക് വേണ്ടി കാറും മേടിച്ച് രേവതി ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണാൻ കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.